Hey guys, എല്ലാവർക്കും നമസ്കാരം. DearZindagiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനിന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് what I ate in a day എന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്ഥിരം നമ്മുടെ തത്വം പറച്ചിലും കാര്യം പറച്ചിലും കഥ പറച്ചിലും ഒക്കെ മാറിയിട്ട് അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്ഷാമമാണോ, ബോറടിക്കുന്നുണ്ടോ എന്നൊക്കെ കരുതുന്നുണ്ടാവും. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് കുറച്ച് ഫണ്ണും ഇങ്ങനത്തെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ അല്ലേ, അത് വെച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വെയിറ്റ് ലോസ് ജേണിയിലാണ്. ജേണി മീൻസ് അത് ഞാൻ എപ്പോഴും അങ്ങനെയാണ്. ഞാൻ മറ്റേ നിത്യഗർഭിണി എന്നൊക്കെ പറയുന്ന പോലെ ഓൾ ടൈം എന്താണ് എപ്പോഴും ഡയറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 6 കിലോ ഒറ്റ കൂടിയിട്ടോ, ഒരു വർഷത്തിൻ്റെ ഉള്ളിലല്ല, 1 ഇയറിൻ്റെ ഉള്ളിൽ 6 kg കൂടിയിട്ടുണ്ട്. സോ ഇപ്രാവശ്യം ഇത്തിരി കാര്യമായിട്ട് തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം കഥ പറയുന്നില്ല. So what I ate in a day. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണ്ട് മുതൽ ചെറുപ്പത്തിൽ നമ്മൾ കുഞ്ഞു കുട്ടിയാവുമ്പോൾ തൊട്ടുള്ള ശീലമാണ് രാവിലെ ഒരു ചായ കുടിച്ചിട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അത് പിന്നെ പോകെ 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 വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു ടീ പേഴ്സണായിട്ട് മാറി. അപ്പോൾ രാവിലെ ചായ കുടിച്ചാലേ എന്തിനും <laughs> പറ്റുള്ളൂ എന്നുള്ളൊരു ലെവലിലേക്കായി. അപ്പോൾ നമ്മളിന്ന് ചായയിലാണ് നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. 2 ലിറ്ററിൻ്റെ കുപ്പി പിടിച്ചിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ചായ എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ചായയിൽ ചെറിയൊരു മാറ്റം വരുത്തി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഷുഗർ കട്ട് ചെയ്തു വീക്ക് ഡേയ്സിൽ. വീക്കെൻഡ്സിലെ ചായ മാത്രം ഞാൻ ഷുഗർ ഇട്ടിട്ട് കുടിക്കും. അതും ഞാനിങ്ങനെ ഓർത്താൽ മാത്രം എന്നുള്ളതിലായി. പിന്നെ ഇതിൽ ഷുഗർ ഉണ്ട്, ബ്രൗൺ ഷുഗറാണ്. ഇതിൽ തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് വൈറ്റ് ഷുഗറിൽ നിന്ന് മാറി ബ്രൗൺ ഷുഗറിലോട്ടിട്ടുള്ള നല്ല അടിച്ച ഒരു ഈ ഗ്ലാസ്സിനൊരു ഇതുവരെ ഒരു അര ഗ്ലാസ് ചായയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പോൾ. നമ്മുടെ ചൂടൊക്കെ മാറി ചെറിയ രീതിയിൽ മഞ്ഞും അങ്ങനെയൊക്കെ വന്നു തുടങ്ങി. ഇപ്പം നല്ല രസമാണ് പുറത്ത് നിൽക്കാനും പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാനൊക്കെ. അപ്പം ഞാൻ കരുതി വീടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇനി ചായ കുടിക്കണ്ട, പുറത്ത് നിന്നിട്ട് ഈ കിളികളുടെ കളകള അരവമൊക്കെ കേട്ടിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കഴിച്ചതും കുടിച്ചതും തിന്നതും ഉണ്ടാക്കിയതുമായിട്ടുള്ള <laughs> കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി സ്വാഗതം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കണം കേട്ടോ. ഇപ്പോൾ ടൈം 9:45 ആണ്. യൂഷ്വലി ഓഫീസിലുള്ള സമയത്തൊന്നും ഞാൻ ഈ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല. ഞാൻ ഒരു 10:30 11 മണി വരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. നമ്മൾ മറ്റേ കുഞ്ഞു പിള്ളേർ സ്കൂളിൽ പോകണമല്ലോ കേട്ടോ, ഓഫീസിൽ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഇടയ്ക്കുള്ള സ്നാക്സ്, കുപ്പി, അങ്ങനെ കഴിക്കാൻ വേണ്ടി പോവാന്നേ കണ്ടാൽ തോന്നുള്ളൂ, വലിയ ബാഗൊക്കെ ഇട്ടിട്ടോ. ഓഫുള്ള ദിവസങ്ങളിലൊക്കെയാണ്, വീക്കെൻഡ്സിലൊക്കെയാണ് നമ്മൾ ഈ സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു വെയിറ്റ് ലോസ് ജേണിയാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കഴിക്കുന്നു കുറയ്ക്കുന്നൊന്നുമില്ല, ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു 3 ചപ്പാത്തിയൊക്കെ കഴിക്കാറുണ്ട്. അത് രണ്ടാക്കി കുറച്ചു. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്ന് കാണുന്നുണ്ടോ? 2 ചപ്പാത്തി, ക്യുക്കുംബർ സ്ലൈസസ് ഉണ്ട്, പിന്നെ ഒരു ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി പറയുകയാണെങ്കിൽ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. Story behind the chicken curry.
ഷിഹാബ് നാട്ടിലാണല്ലോ, വെക്കേഷന് പോയിക്കാണ്. അപ്പം എനിക്ക് ഇപ്പോൾ ഫുഡ് ചിക്കൻ നമ്മൾ കഴിക്കൂലേ, വാങ്ങൂലേ, ഫ്രോസൺ വാങ്ങൂലേ, ഇതൊന്നും വയറിന് പിടിക്കണില്ല. അപ്പോൾ ഫ്രഷ് ചിക്കൻ ആണെങ്കിൽ ഓക്കെയാ. അപ്പം നമ്മുടെ അടുത്ത് ലുലു ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം അബുദാബിക്കോ മുസഫിയൊക്കെ പോകുമ്പോഴാണ് ലുലു പോയി ഫ്രഷ് ചിക്കൻ വാങ്ങും. ഫ്രോസൺ വാങ്ങി കഴിക്കുമ്പോൾ ഇപ്പം എനിക്ക് ശരിയാവണില്ല വയറിന്. അപ്പോൾ ഷിഹാബ് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്, നമ്മുടെ വെഡ്ഡിങ്ങൊക്കെ അവിടെയായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത്ര കിലോ കറി അവർ തരും, ചെറുതായിട്ട് അര കിലോ ഒരു കിലോ ഒക്കെ. നമുക്കൊരു 3-4 ഡേയ്സൊക്കെ യൂസ് ചെയ്യാം. നല്ല കറി കേട്ടോ. അപ്പം അങ്ങനെ കറി വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ചിക്കൻ്റെ സ്മെല്ലും ഇച്ചിരി ചിക്കൻ്റെ ചാറും ഇല്ലാണ്ട് ഫുഡ് ഇറങ്ങൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ നാളത്തേക്കും കൂടെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നെക്സ്റ്റ് വീക്ക് എങ്ങാനും വീക്കെൻഡ്സിൽ പുറത്ത് പോയിട്ട് ഫ്രഷ് ചിക്കൻ വാങ്ങാമല്ലോ. വേറെ മീനും ബീഫൊന്നും, മീൻ ഞാൻ തീരെ കഴിക്കില്ല, ബീഫ് ഭയങ്കര കുറവാണ്, കാരണം അലർജിക്കാണ്. സോ ഇതാണ് ഇന്നത്തെ വിഭവങ്ങളുടെ ഒരു ഹിസ്റ്ററി കേട്ടോ. എനിക്ക് തോന്നുന്നത് ബ്രേക്ക്ഫാസ്റ്റ് രാജകീയമായിട്ട് കഴിക്കണം എന്ന് പറയും, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിൽ കൂടുതലും നമ്മൾ എന്താ പറയുക, കുറച്ച് ഫ്രൂട്ട്സും വെജീസും ഒക്കെ ആഡ് ചെയ്ത് വയറൊരു സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 1 മണി 2 മണി വരെയൊക്കെ ഈസി ആയിട്ട് പോകും കേട്ടോ. ഞാൻ മെയിനായിട്ട് ഒഴിവാക്കിയേക്കുന്നത് മധുരം തന്നെയാണ്. പിന്നെ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ചോറ് ഒഴിവാക്കിയിട്ട് ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ സെറ്റാന്ന് തോന്നും. ബട്ട് ആക്ച്വലി രണ്ടിനും സെയിം എഫക്റ്റ് ആണ് കേട്ടോ. ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും സെയിം എഫക്റ്റ് ആണ്. സോ ചോറും ചപ്പാത്തിയൊക്കെ കുറയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഇത്തിരി ചൂടായിട്ട് ചൂടുവെള്ളം ഓർ ചായ പ്രിഫർ ചെയ്യാറുണ്ട്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇതാണ് ഇന്നത്തെ രാവിലെ കഴിച്ച കഥ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? എന്താണ് ഇപ്പോൾ പാട്?
ഇടയ്ക്ക് വെച്ച് വിശന്നപ്പോൾ ഒരു എന്താണ് ഇതിന് പറയുന്നത്, റോബസ്റ്റ പഴം ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഫിലിപ്പീനി പഴം എന്നാണ് പറയുക. ഏത്തക്കായ കഴിക്കാൻ പാടില്ല കേട്ടോ വെയിറ്റ് ലോസ് ജേണിക്ക്, ഇത് വെയിറ്റ് ഗെയിൻ ജേണിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹേ ഗൈസ്, അങ്ങനെ ദേ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. നിങ്ങളേ എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും എന്നെനിക്ക് അറിഞ്ഞൂടാ, എന്നാലും പറയാണ്, നമ്മൾ ലേഡീസ് ഉണ്ടല്ലോ, ഈ ഫാൻസി ആയിട്ട് കുറച്ച് കാണാൻ കൊള്ളാവുന്ന രീതിയിൽ കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്താൽ അതിനോട് അങ്ങനെ 100% ആത്മാർത്ഥത കാണിക്കും കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഫാൻസി ബോട്ടിൽ കുറച്ച് ഭംഗിയുള്ള കുറച്ച് വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ വെള്ളം കുടിക്കും. അതേപോലെ എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ, ജനറലൈസ് ചെയ്യുന്നില്ല, എന്നാലും കുറച്ചൊക്കെ സത്യമാണ്. ഞാനുണ്ടല്ലോ ഇതേപോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മെനക്ക് ഭക്ഷണം കഴിക്കും കേട്ടോ. മെനക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കുറച്ച് സ്നേഹത്തോടെ ഒന്നും വേസ്റ്റ് ആക്കാതെയൊക്കെ ഭക്ഷണം കഴിക്കും. അപ്പോൾ നമ്മുടെ ലഞ്ച്, നമ്മുടെ എന്താണ് വെയിറ്റ് ലോസ് ജേണിയുടെ ലഞ്ച് ഞാനിങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വെയിറ്റ് ലോസ് ജേണി ആണോ എന്നെനിക്ക് അറിഞ്ഞുകൊണ്ട്, കാരണം ഇതിൽ പൊരിച്ച മീനുണ്ട്. ദേ പൊരിച്ച മീൻ, പൊരിച്ച മീനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് മമ്മി പാവം എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ.
അത് വീട്ടിൽ തന്നെ മേടിച്ചിട്ട്, നമ്മൾ ഉണക്കമീൻ കടയിൽ നിന്ന് മേടിച്ചതല്ല, വീട്ടിൽ മേടിച്ച് സെറ്റ് ചെയ്ത് മുറിച്ച് ഉപ്പൊക്കെ പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. അതിൻ്റെ ഗുണം ഇതിന് കാണാനുണ്ട്. നല്ല സെറ്റ് ഉണക്കമീൻ. പിന്നെ ഇതാ ചോറാകുതാ ഇത്ര പോർഷനെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 5 സ്പൂൺ എങ്ങാനും ഉണ്ടാവും, 5-6 സ്പൂൺ ഉണ്ടാവും ചോറ്. പിന്നെ അതേ മുട്ടയുണ്ട്. ഇനി ഈ മുട്ടയുടെ ഇത് കരിച്ച് കളയാൻ ഞാൻ എന്തോരം വർക്കൗട്ട് ചെയ്തിട്ട്, ഞാൻ ഈ വർക്കൗട്ട് ചെയ്യില്ല ഗൈസ്. ഞാൻ വെറുതെ ഇവിടെ ഈ മറ്റേ ഒരു ശ്രീകൃഷ്ണനാണെന്നാന്ന് തോന്നുന്നു, ഇങ്ങനെ അനന്തശയനം, അതാരാ അതേപോലെ ഞാൻ ഈ സോഫയിൽ കിടക്കും, എൻ്റെ ഫ്രണ്ടിലുള്ള സോഫയിൽ. മേലനങ്ങി ശരീരം അനക്കണ പരിപാടി എനിക്കില്ല. അപ്പോൾ അതാ പിന്നെ നമ്മൾ ആപ്പിളും ക്യുക്കുംബറും സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു തവണ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്, അത് ദേ ഇവിടെയുണ്ട്. സോ ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വാരണം ആയിരം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതാണ് ഞാനിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ,
അങ്ങനെ നമ്മൾ വൈകുന്നേരത്തോടടുത്തിരിക്കുകയാണ്. വൈകുന്നേരത്തോടല്ല കേട്ടോ, 6:45 കഴിഞ്ഞു. അപ്പം ഞാൻ സാധാരണ ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് 5, 5:45, 5:30 ആ ഒരു റേഞ്ചിൽ വൈകുന്നേരത്തെ ചായ കുടിക്കലുണ്ട്. അപ്പോൾ ഇന്ന് പക്ഷേ ഞാനത് തള്ളി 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 6:30 ആക്കി. ഇപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ 6:45 കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ചായ കുടിക്കുകയാണ്. ഇത് വിത്തൗട്ടാണ്, ഇതിൻ്റെ കൂടെ ഒരു ആപ്പിളും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോബബ്ലി ഇതിൻ്റെ ഇന്നത്തെ ലാസ്റ്റ് മീലാണ്, മീലെന്ന് വേണമെങ്കിൽ പറയാം, ലാസ്റ്റ് ഇൻടേക്കാണ്. ഇതാണ് ഇന്നത്തെ what I ate in a day for a weight loss journey കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർ ബോട്ടിൽ. ഇതിലൊരു എനിക്ക് തോന്നുന്നത് എവിടെയും എഴുതിയിട്ടൊന്നുമില്ല, ബട്ട് I believe 1.5 litre വെള്ളം എന്തോ ആണെന്നാണ്. അപ്പോൾ അതാ അതിൽ ഇന്ന് രാവിലെ ഞാനിത് നിറച്ച് വെച്ചിട്ട് ഇതാ ഇത്ര ഇനി ഒരു 2 സിപ്പിനുള്ള വെള്ളം കൂടെ ഇനി ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ 1.5 ലിറ്റർ വെള്ളം ഇന്നത്തെ ഇൻടേക്ക് 1.5 ലിറ്റർ വെള്ളമാണ്. അതിൻ്റെ കൂടെ ഞാൻ അതല്ലാണ്ടേയും പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെള്ളം അല്ലാണ്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. സോ പിന്നെ ഇത് ഞാനൊന്ന് റീഫിൽ ചെയ്യും കുറച്ചും കൂടെ. സോ 2 ലിറ്ററോളം വെള്ളം ഇന്നത്തെ ദിവസം കുടിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കളർഫുള്ളായിട്ട് കാണിച്ചാലേ ഞാൻ കുടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. സോ യെസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി അവസാനിക്കുകയാണ്. അപ്പം സാധാരണയിൽ നിന്ന് കവിഞ്ഞിട്ടൊരു വേറൊരു ടൈപ്പ് വീഡിയോ പിടിച്ചതാണ്. ഇതുവരെ കണ്ട് എത്തിയ എല്ലാവരോടും ഒരു നന്ദി പറയുന്നു. നിങ്ങളുടെ കൺസേൺസും നിങ്ങളുടെ ഡൗട്ട്സും എന്തെങ്കിലുമൊക്കെ ലൈക്ക് ഇതിനോട് ഈ ഡയറ്റിനെ സംബന്ധിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല കേട്ടോ, ബട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളേറെ എഴുതി അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് TV-യിൽ പറയില്ലേ, ഞങ്ങളുടെ വിലാസം എന്നൊക്കെ പറഞ്ഞിട്ട്, അത്രേ ഉള്ളൂ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. എല്ലാവരോടും പിന്നെയും പിന്നെയും നന്ദി പറയുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ടാറ്റാ.